Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ നമ്മൾ വീട്ടിനകത്തിരിക്കുകയാണ്. ആ സമയത്ത് പുറത്തൂടെ ആരോ പോയതായിട്ട് നമുക്ക് തോന്നി. ആ സമയത്ത് നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, ആരാ ഇതിലെ പോയത്, ആരാ ഇതിലെ പോയത്, അല്ലെങ്കിൽ ആരാണ് ഇതിലെ പോയത് എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. രണ്ടും സെയിം സെൻറ്റൻസ് തന്നെയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ എന്താണ് യൂസ് ചെയ്യാറ്? ആരാ ഇതിലെ പോയത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അതായത് പോയത് എന്ന് പറയുമ്പോഴേ അവിടെ കഴിഞ്ഞു പോയൊരു കാര്യമാണ്, നമുക്ക് തോന്നിയതിന് ശേഷമാണ് നമ്മൾ ആ സെൻറ്റൻസ് പറയുന്നത്. So who went in this, who went in this. In this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എന്നാണ് ശരിക്കും മീനിങ് വരുന്നതെങ്കിലും ഇതിലെ എന്ന് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ ഇൻ this എന്നാണ് യൂസ് ചെയ്യാറ്. So who went in this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഇതിലെ പോയത്. ക്ലിയർ? ഇനി നമ്മൾ ഇങ്ങനെ പറയാണ്, നമുക്കൊരാളെ ഡൗട്ട് തോന്നുകയാണ്, അനുശ്രീ ആണെന്ന് തോന്നുന്നു അല്ലേ, അനുശ്രീ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവളാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവനാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നെയിം നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ആ ആളാണെന്ന് തോന്നുന്നു എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പം അനുശ്രീ ആണെന്ന് തോന്നുന്നു, ഈ തോന്നുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് സീംസ് എന്നുള്ള ഒരു വേർഡ്. അപ്പം എങ്ങനെയാ പറയുക? ആണെന്ന് തോന്നുന്നു, ടു ബി എന്നാണ്. അപ്പം Anusree seems to be, Anusree seems to be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുശ്രീ ആണെന്ന് തോന്നുന്നു. ഓക്കെ, നെക്സ്റ്റ് ഈ രണ്ട് സെൻറ്റൻസും കൂടി നമുക്ക് ഒരുമിച്ച് പറയുകയാണെങ്കിലോ, ആരാ ഇതിലെ പോയത്? അനുശ്രീ ആണെന്ന് തോന്നുന്നു എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ. ആരാ ഇതിലെ പോയത്? അനുശ്രീ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെയിം വെച്ചുകൊണ്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പം ആരാ ഇതിലെ പോയത്? അനുശ്രീ ആണെന്ന് തോന്നുന്നു എന്ന് പറയണമെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും Anusree seems to be the one. അവിടെ നമ്മളൊരു വേർഡ് കൂട്ടിച്ചേർത്തത് the one ആണെന്ന് തോന്നുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. The one എന്ന് പറഞ്ഞതിന് ശേഷം വേണം നമ്മൾ who went in this എന്ന് പറയാനായിട്ട്. അപ്പം ആരാണ് ഇതിലെ പോയത്? അനുശ്രീ ആണെന്ന് തോന്നുന്നു എന്ന് ഒരുമിച്ച് പറയണമെങ്കിൽ നമുക്ക് ഈ അനുശ്രീ സീംസ് ടു ബി എന്ന് കഴിഞ്ഞതിന് ശേഷം the one who went in this. Okay, ഇനി നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കും. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾ പറയാണ് ഞാൻ ആരെയും കണ്ടില്ല. നമുക്ക് തോന്നുന്നു എന്നാണല്ലോ പറഞ്ഞത്. ഞാൻ ആരെയും കണ്ടില്ല. ഇതെങ്ങനെയാ പറയാ? I didn't see anyone. I didn't see anyone. ഞാൻ ആരെയും കണ്ടില്ല. നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, നിനക്ക് തോന്നിയതായിരിക്കും അല്ലേ, നിനക്ക് തോന്നിയതായിരിക്കും അല്ലെങ്കിൽ നിനക്ക് തോന്നിയിട്ടുണ്ടാകും, ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യാറ്? നിനക്ക് തോന്നിയിട്ടുണ്ടാകും അല്ലെങ്കിൽ നിനക്ക് തോന്നിയതായിരിക്കും അല്ലെങ്കിൽ നിനക്ക് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് you must have felt it. You must have felt it. ഫീലിൻ്റെ V3 ആണ് ഫെൽറ്റ് എന്ന് പറയുന്നത്. ഈ മസ്റ്റ് have അല്ലെങ്കിൽ will have നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിനക്ക് തോന്നിയിട്ടുണ്ടാകും അല്ലെങ്കിൽ നിനക്ക് തോന്നിയതായിരിക്കും, ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടിയിട്ട് will have, must have use ചെയ്യാമെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിന് സിറ്റുവേഷൻ നോക്കണം എന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം you must have felt it, നിനക്ക് തോന്നിയിട്ടുണ്ടാകും അല്ലെങ്കിൽ നിനക്ക് തോന്നിയതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് നമ്മളിപ്പോൾ നമ്മുടെ ഫ്രണ്ടിനെയോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനെയോ ഒക്കെ കാണുന്ന സമയത്ത് അവരുടെ മുഖത്ത് എന്തെങ്കിലും ഒരു ഫീൽ, ഒരു വിഷമം തോന്നുകയാണ്. ആ സമയത്ത് നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട് അല്ലേ, നിനക്ക് എന്താ ഒരു വിഷമം അല്ലേ, നിനക്ക് എന്താ ഒരു വിഷമം ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് ആണ് കേട്ടത്. നിനക്ക് എന്താ വിഷമം എന്നെങ്ങനെ ചോദിക്കുക? What's wrong with you, what's wrong with you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്താ വിഷമം എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ഇനി ആ ചോദിക്കുന്ന ആൾ നമ്മോട് ചോദിക്കുകയാണ്, എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ, എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കണമെങ്കിലോ, ഇപ്പം നമുക്ക് ആരോടെങ്കിലും ചോദിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമ്മോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിലോ എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? ഇതിവിടെ ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത് അല്ലേ, ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കുന്നത്. So do you feel that way, that way അങ്ങനെ അല്ലേ, that way അങ്ങനെ തോന്നുന്നുണ്ടോ? അതായത് do you feel, feel എന്ന് പറഞ്ഞാൽ തോന്നലാണല്ലോ. അപ്പം do you feel that way from seeing me, എന്നെ കണ്ടിട്ട്, ഇവിടുത്തെ ഫ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ട് എന്നാണ് പറയുന്നത്. അപ്പം do you feel that way from seeing me, എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ അല്ലേ? Do you feel that way from seeing me, എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ? ക്ലിയർ? നെക്സ്റ്റ്, നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളെന്താ പറയുക, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലേ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നെങ്ങനെ പറയുക? I have no problem, I have no problem. Have no ഇല്ല എന്നാണ്. അപ്പം I have no problem, എനിക്കൊരു പ്രശ്നവുമില്ല. I haven't eaten food today, I haven't eaten food today, ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് I haven't had food today എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. I haven't eaten food today, ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഓക്കെ, നെക്സ്റ്റ്, നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിച്ചാലോ, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാം, ഇങ്ങനെയൊക്കെ പറയാറുണ്ട് അല്ലേ. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഒറ്റ സെൻറ്റൻസ് യൂസ് ചെയ്താൽ മതി. നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിച്ചാലോ, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാം. Let's go out to eat, let's go out to eat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിച്ചാലോ, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാം. ഓക്കെ, ഞാൻ കാശ് എടുത്തിട്ടില്ല, നിൻ്റെ കയ്യിൽ കാശുണ്ടോ? ഞാൻ കാശ് എടുത്തിട്ടില്ല, നിൻ്റെ കയ്യിൽ കാശുണ്ടോ? ഇതെങ്ങനെയാ ചോദിക്കുക? ഞാൻ കാശ് എടുത്തിട്ടില്ല എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആണല്ലേ. അവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? I didn't take money, I didn't take money. Do you have money അല്ലേ? I didn't take money, ഞാൻ കാശ് എടുത്തിട്ടില്ല. Do you have money, നിൻ്റെ കയ്യിൽ കാശുണ്ടോ?
അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത സെൻറ്റൻസ് എന്ന് പറയുന്നത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ്. നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൺ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, thank you so much.